തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഓരോ വാർഡിലെയും മെമ്പർ ആരാകണമെന്നുള്ള ചർച്ചയിലാണ് ഓരോ പാർട്ടികളും. എന്നാൽ പലർക്കും അറിയാത്തൊരു കാര്യമാണ് നമ്മൾ ജയിച്ചുവിടുന്ന അംഗങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നത്. ഇവർക്ക് കിട്ടുന്ന ശമ്പളമാണ് പലർക്കും അറിയാത്തത്. എന്നാൽ കരുതുന്നത്ര ശമ്പളമൊന്നും ഇവർക്കില്ല എന്നതാണ് വസ്തുതാപരമായ കാര്യം. ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് 16,800 ലഭിക്കുമ്പോൾ വൈസ് പ്രസിഡന്റിനാകട്ടെ 14,200 രൂപയാണ് ലഭിക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 10,400 രൂപയും ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് 9,800 രൂപയും ലഭിക്കും. ഇനി നഗരസഭയിലേക്ക് വന്നാൽ നഗരസഭാ ചെയർമാന് 15,600 ലഭിക്കുമ്പോൾ വൈസ് ചെയർമാന് 13,000 ലഭിക്കും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,800 രൂപയും നഗരസഭാ കൗൺസിലർക്ക് 8,600 രൂപയും ലഭിക്കും. കൂട്ടത്തിൽ താരതമ്യേന കൂടുതൽ ലഭിക്കുന്നത് കോർപ്പറേഷനിലാണ്. ഒരു മേയർക്ക് 15,800 രൂപ ലഭിക്കുമ്പോൾ ഡെപ്യൂട്ടി മേയർക്ക് ലഭിക്കുന്നത് 13,200 രൂപയാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,400 രൂപയും കൗൺസിലർക്ക് 8,200 രൂപയും ലഭിക്കും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇനിയൊരു ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റിന് 15,600 രൂപ ലഭിക്കുമ്പോൾ വൈസ് പ്രസിഡന്റ് ലഭിക്കുന്നത് 13,000 രൂപയാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,800 രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന് 8,600 രൂപയും ലഭിക്കും. ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റിന് 14,200 രൂപയും വൈസ് പ്രസിഡന്റിന് 11,600 രൂപയുമാണ് ശമ്പളം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് 9,200 രൂപ ലഭിക്കുന്നത്. ഒരു പഞ്ചായത്ത് അംഗത്തിന് 8,000 രൂപയും ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെ പ്രതിമാസ ശമ്പളത്തിന് പുറമെ തദ്ദേശ സ്ഥാപനങ്ങളിലെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് അംഗങ്ങൾക്ക് ബത്തയുണ്ട്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർക്കും മുനിസിപ്പാലിറ്റികളിലെ ചെയർമാൻ, വൈസ് ചെയർമാൻ പദവി വഹിക്കുന്നവർക്കും കോർപ്പറേഷനുകളിലെ മേയർമാർക്കും ഡെപ്യൂട്ടി മേയർമാർക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും ഒരു യോഗത്തിന് 250 രൂപ വരെ ബത്ത ലഭിക്കും. ഒരു മാസം പരമാവധി 1250 രൂപയാണ് ഹാജർ ബത്തയായി എഴുതിയെടുക്കാനാവുക. ഗ്രാമപഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെയുള്ള സമിതികളിലെ മെമ്പർമാർക്ക് 200 രൂപയാണ് ഒരു യോഗത്തിന് ഹാജർ ബത്ത. ഇനി മറ്റ് ജനപ്രതിനിധികളുടെ കാര്യമെടുത്താൽ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് 5 ലക്ഷം രൂപയും ഉപരാഷ്ട്രപതിക്ക് 4 ലക്ഷം രൂപയും പ്രധാനമന്ത്രിക്ക് 2 ലക്ഷം രൂപയും ഗവർണർമാർക്ക് 3.5 ലക്ഷം രൂപയും പാർലമെന്റ് അംഗത്തിന് ശമ്പളവും ആനുകൂല്യങ്ങളും ഉൾപ്പെടെ 1 ലക്ഷം രൂപയുമാണ് പ്രതിമാസം ലഭിക്കുക. മുഖ്യമന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും ശമ്പളം ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമാണ്. എന്നാൽ കോവിഡിന് ശേഷം രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും എംപിമാരും ഒരു വർഷത്തേക്ക് 30% ശമ്പളം വെട്ടിക്കുറച്ചിരുന്നു. ഇവരുടെയെല്ലാം ശമ്പളത്തിന്റെ 30% വെട്ടിക്കുറച്ചത് വാർത്തകളിലെല്ലാം ഇടം പിടിച്ചിരുന്നു. എന്നാൽ കോവിഡ് കാലത്തെ പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.